വിശുദ്ധ കഅബയുടെ പരിചരണത്തിന്റെ ഭാഗമായി എല്ലാ വർഷവും മുഹറം മാസത്തിൽ നടന്നുവരുന്ന കഅബ കഴുകൽ ചടങ്ങ് പൂർത്തിയായി. ഇരുഹറം കാര്യാലയം നേരത്തെ ഒരുക്കിവെച്ച പനിനീരും സംസവും ചേർത്ത മിശ്രിതം ഉപയോഗിച്ച് തുണിക്കഷ്ണങ്ങൾ കൊണ്ട് കഅബയുടെ അകത്തെ ചുവരുകളും മറ്റു ഭാഗങ്ങളും കഴുകി. ചരിത്ര നഗരമായ ത്വായിഫിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പനിനീരാണ് കഅബ ശുചീകരണത്തിൽ ഉപയോഗിച്ചു വരുന്നത്. ഇത് കഴുകിയതിനു ശേഷം ത്വായിഫിലെ പനിനീർ ഓയിലും ഊതും കസ്തൂരിയും ഉപയോഗിച്ച് തുടച്ചു. ലോകത്തിലെ ഏറ്റവും മികച്ച ഊത് ഉപയോഗിച്ച് കഅബയ്ക്ക് അകം കൂടി സുഗന്ധം പുകച്ചതോടെ ചടങ്ങ് പൂർത്തിയായി. ഞായറാഴ്ച രാവിലെ മക്ക ഡെപ്യൂട്ടി ഗവർണർ അമീർ സൗദ് ബിൻ മിഷാലിന്റെ മേൽനോട്ടത്തിലാണ് ചടങ്ങ് നടന്നത്. മക്ക മസ്ജിദുൽ ഹറാമിലെത്തിയ ഡെപ്യൂട്ടി ഗവർണറെ ഹജ്ജ് ഉംറ മന്ത്രിയും ഇരുഹറം കാര്യാലയ ജനറൽ അതോറിറ്റി ഡയറക്ടറുമായ ഡോക്ടർ തൗഫീഖ് അൽ റബിയയും ഇരുഹറം മതകാര്യ മേധാവി ഡോക്ടർ അബ്ദുറഹ്മാൻ അൽ സുദൈസ് എന്നിവരും ചേർന്നാണ് സ്വീകരിച്ചത്. ഹജ്ജ് ഉംറ മന്ത്രി, ഇരുഹറം മതകാര്യാലയ മേധാവി എന്നിവർക്ക് പുറമെ Muslim World League secretary general doctor Muhammad bin Abdul Karim Al Issa, വിവിധ രാജ്യങ്ങളുടെ മുസ്ലിം നയതന്ത്രജ്ഞർ, കഅബയുടെ പരിപാലകൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. പ്രവാചകചര്യ പിന്തുടർന്നാണ് ഓരോ വർഷവും കഅബ കഴുകുന്നത്. ഏറ്റവും മികച്ച രീതികളും അത്യാധുനിക സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് കഅബയുടെ കിസ്വ പരിപാലിക്കുന്നതും കഴുകുന്നതും സുഗന്ധം പൂശി വൃത്തിയാക്കുന്നതും പരമ്പരാഗതമായി എല്ലാ വർഷവും നടത്തിവരുന്നതാണ്. കഅബയുടെ പവിത്രതയെ ബഹുമാനിക്കുന്നതിലും സംരക്ഷിക്കുന്നതിലും സൗദി ഭരണകൂടം അതീവ ശ്രദ്ധയാണ് നൽകി വരുന്നത്.